ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാലോ? ധനുമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നത്. ഒരു ഗോതമ്പ് ദോശ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നോർത്താണ്. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഗോതമ്പ്, ഒരു കുറച്ച് ഗോതമ്പ് പൊടിയുള്ളേ, ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഒരു കുറച്ച് ഉപ്പ് ഉപ്പ് ഞാൻ ചേർത്തു, കുറച്ച് മതിയേ. പിന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പിട്ടിട്ട് ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല മിക്സായി. എന്നിട്ട് കുറച്ച് വെള്ളം, കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി കൂടിപ്പോയാൽ കൊള്ളത്തില്ല, ഒത്തിരി ലൂസാവുകയും വേണ്ട, എന്നാൽ ഒത്തിരി മുറുകിയിരിക്കരുത്. ആ ഒരു പാകത്തിന് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം ഇങ്ങനെ. അപ്പം എന്നും പുട്ടും ദോശയും, അപ്പോൾ ഇടയ്ക്ക് നമുക്കൊരു ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ? പിന്നെ ധനുമാസം ഒന്നാം തീയതി ആയിട്ട് എന്താണ്ട്, എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? എന്താണ്ട് വിശേഷം? അപ്പം നമ്മുടെ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് ദേ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മതി, ഒത്തിരി മുറുകി പോകണ്ട, ഒത്തിരി ലൂസാവുകയും വേണ്ട. അപ്പം ഇങ്ങനെ ഒരു പാകത്തിന് നമുക്ക് എടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മളിതേ കുറച്ച് എന്താണ് ഇതിനകത്ത് ഇടാൻ കുറച്ച് സവാള ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത്, കുറച്ച് സവാള ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഓക്കെ, ഇത് കറിയൊന്നും വേണ്ട, ഈ ദോശയ്ക്ക് കറിയൊന്നും വേണ്ട. അപ്പം നമ്മളങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇതുണ്ടാക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളത് ഇങ്ങനെ കട്ട് ചെയ്ത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കറിയൊന്നും വേണ്ട ഈ ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു പച്ചമുളകും കൂടെ ഞാൻ എടുക്കുവാണ്, വലിയൊരു പച്ചമുളക് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇടുവാണേ. അപ്പം ദേ നമ്മുടെ പച്ചമുളക് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ നമ്മൾ അങ്ങനെ കട്ട് ചെയ്തിടുവാണേ. അപ്പം നമ്മുടെ പച്ചമുളകും ഉള്ളി, ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണേ, ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പച്ചമുളകും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കറിയൊന്നും വേണ്ട ഈ ദോശയ്ക്ക്. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ദോശ ഉണ്ടാക്കാം. അപ്പോൾ അടുത്തതായി നമ്മൾ ഇതുണ്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് നമ്മുടെ കറിവേപ്പില ഇതേ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് തന്നെ ഇടുവാണ്. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും കറിവേപ്പിലയും കൂടെ നമ്മൾ ചൂടായ ഒരു ചട്ടിക്കകത്ത് എണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഇടുവാണ്.
അപ്പോൾ ഇത് പച്ചയ്ക്ക് ചേർക്കരുത്, പച്ചയ്ക്ക് ചേർക്കുന്നതിലും ടേസ്റ്റ് ഇതാ കേട്ടോ. അതുകൊണ്ടാണ് ഇനി എന്നെ കാണിച്ചു തരുന്നത്. നമ്മളതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മളെ ഒരു എന്താ ഒരു സ്പെഷ്യൽ ദോശ ഗോതമ്പ് ദോശയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ അങ്ങ് വഴന്ന് ഒരുപാട് പോകണ്ട, ബ്രൗൺ കളറൊന്നും ആകണ്ട. നമ്മളിങ്ങനെയൊന്ന് ഒരു വാട്ടി എടുക്കുന്ന ഒരു ഇത് അങ്ങനെയുള്ളൂ. അപ്പം നമ്മളിത് ഇങ്ങനെ നമ്മളൊരു കുറച്ച് ഒന്ന് പച്ചമുളകും നമ്മുടെ അരിഞ്ഞു വെച്ച സവാള, പിന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കറിവേപ്പില, ഇത് മൂന്നും കൂടെ നമ്മളിന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പം ദേ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് ബ്രൗണൊന്നും ആകണ്ട, ദേ ഇത്രയും മതി. അപ്പം നമ്മുടെ ഈ വഴറ്റിയ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെയാണ് നമ്മൾ വഴറ്റിയത്. അത് നമ്മൾ ഈ മാവിലേക്ക് ഇട്ടു. ഇനി നമ്മൾ എന്നാ ചെയ്യാന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, അതായത് നമ്മുടെ കുറച്ച് മല്ലിയില. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നതൊരു സ്പെഷ്യൽ ദോശയാണ്, കറിയൊന്നും വേണ്ട ഇത് കഴിക്കാൻ. എരിവ് എരിവിന് നമ്മൾ പച്ചമുളക് ചേർത്തു, കുറച്ച് മല്ലിയില ഇങ്ങനെ നമ്മൾ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുവാണ്. അപ്പം നമ്മളിത് സ്പെഷ്യൽ ദോശയാണ് കണ്ടോ. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുവാണേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ മാവ് ഈ ഒരു രീതിക്ക് വന്നിട്ടുണ്ട്. പിന്നെ എന്നാ ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു കുറച്ച് തേങ്ങയും കൂടെ ഇടുവാണേ. അപ്പം നമ്മൾ തേങ്ങ തേങ്ങായി ലാസ്റ്റ് നമ്മളിട്ടു ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് തേങ്ങ ഇട്ടു. അങ്ങനെ എല്ലാം നമ്മൾ മിക്സ് ചെയ്തു. ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒന്ന് കോരി വെച്ച് ദോശ ഉണ്ടാക്കാം. ഈ ഒരു പരുവത്തിൽ മതിട്ടോ, ഒത്തിരി വെള്ളം കൂടി പോകണ്ട. അപ്പം നമ്മുടെ ദോശ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. ദേ ദോശ നമ്മൾ തിരിച്ചിട്ടു. നല്ല ഇതേപോലെ ഇരിക്കണേ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം നമ്മുടെ ദോശ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുക്കാതെ ദേ നമ്മുടെ ദോശ ഇതേ പാകത്തിൽ നമുക്ക് കിട്ടണേ. നമ്മൾ അടുത്ത ദോശ ഒഴിക്കുവാണ്.
അപ്പം നമ്മുടെ അടുത്ത ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് അതായത് നമ്മൾ ഇതിനകത്ത് ഓൾറെഡി എണ്ണയുണ്ട്, അതുകൊണ്ട് ഒട്ടും എണ്ണ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഇട്ട് നല്ല ദോശയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാം കാണണം, എന്നിട്ട് കണ്ടിട്ട് നിങ്ങളിത് ഉണ്ടാക്കണം. നല്ല ചൂട് ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ ഇതാണ്. സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.